Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ ഡേറ്റ് അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. മെയ് എയ്റ്റീൻത്തിനാണ് എൻ്റെ ENGAGEMENT. ഇന്ന് മെയ് സിക്സ്റ്റീൻത്ത് ആണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ മോർണിംഗ് തന്നെ പാർലറിലൊക്കെ പോവാന്ന് വിചാരിച്ചു. കുറച്ചായി വിചാരിക്കുന്നു സ്കിന്നിന് എന്തെങ്കിലും സർവീസ് ചെയ്യാന്ന്, സ്കിന്നിനും അതുപോലെ തന്നെ നെയിലിനൊക്കെ ആയിട്ട്. നെയിൽ ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്നതാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന്. എക്സ്റ്റൻഷൻ വെക്കണത് എൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ്. പക്ഷെ എന്റേതായ ഒരു ഫംഗ്ഷൻ ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പൊ വരാൻ പോണത് എൻ്റെ ഫംഗ്ഷൻ ആണല്ലോ, അപ്പൊ അപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് വിചാരിച്ചു. ഞാൻ ഇന്ന് നെയിൽ എക്സ്റ്റൻഷനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട്. നെയിലിന്റെ എന്തെങ്കിലും സർവീസ്. എൻ്റെ നെയിലിന്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ ഒരാഴ്ച പോലും ആയിട്ടില്ല, അതിന്റെ മെഹന്തിയാണ് ഈ കയ്യിൽ കിടക്കുന്നത്. കുറേയൊക്കെ പോയിട്ട് ഞാൻ കുറെ കുറച്ചൊരച്ചൊരച്ച് കളഞ്ഞു. കാരണം എൻ്റെ ENGAGEMENT എനിക്ക് മെഹന്തി ഇടണമല്ലോ. നല്ല വേർക്കുന്നുണ്ട്. എൻ്റെ സ്കിന്നിൽ ഗ്ലോ ആവണത് എൻ്റെ വേർപ്പ് തട്ടിയിട്ടാണ് കേട്ടോ, അല്ലാണ്ട് എൻ്റെ സ്കിൻ ഇങ്ങനെ ഗ്ലോ ആവാറില്ല. ഭയങ്കരമായിട്ട് വേർക്കുന്നുണ്ട്. സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പോവാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഞാൻ ഇട്ടിരിക്കുന്നത് ഒരു കോഡ് സെറ്റാണ് കേട്ടോ. ഇത് ഞാൻ സുഡിയോന്ന് മേടിച്ചതാണ്. നല്ല അടിപൊളി കോഡ് സെറ്റാണ് കേട്ടോ. എനിക്ക് കോഡ് സെറ്റ് ഭയങ്കര ഇഷ്ടം. എൻ്റെ അടുത്ത് തോന്നുന്നു ഒരു ഏഴെട്ട് സെറ്റ് എൻ്റെ അടുത്തുണ്ട് കോഡ് സെറ്റ് ആയിട്ട് തന്നെ. കുറേയൊക്കെ സുഡിയോന്ന് മേടിച്ചതാണ്, കുറേയൊക്കെ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഇത് ഞാൻ ലാസ്റ്റ് ടൈം ഒരു ടു ഡേയ്സ് മുന്നേ ഞാൻ സുഡിയോയിൽ പോയപ്പോൾ മേടിച്ചതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നല്ല കംഫർട്ടാണ് കേട്ടോ അത് ഇടാനായിട്ട്. നല്ല അത്യാവശ്യം നല്ല ലെങ്ത് ഒക്കെ ഉള്ള ഒരു കോഡ് സെറ്റാണ്. പാൻറ്റൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. പക്ഷേ പോക്കറ്റ് ഇല്ല കേട്ടോ. കണ്ടോ, പോക്കറ്റ് ഇല്ല, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ENGAGEMENT ഒക്കെ ആയിട്ട് നല്ല തിരക്കായിരുന്നു. ENGAGEMENT ഡ്രസ്സ് ഞാനാണ് ഫുള്ള് ഹാൻഡ് വർക്ക് ചെയ്തത്. ബ്ലൗസ് പുറത്തൊന്നും കൊടുത്തില്ല, എന്നെ കൊണ്ട് പറ്റണ പോലെ ഞാൻ ഹാൻഡ് വർക്ക് ചെയ്തു. ഭയങ്കര ഗ്രാൻഡ് ആയിട്ടുള്ള ഡ്രസ്സൊന്നുമല്ല, അത്യാവശ്യം നല്ല സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സാണ്. നമുക്ക് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഡ്രസ്സാണ്. അപ്പോൾ അത് ഹാൻഡ് വർക്ക് ചെയ്യാനൊരു ടു വീക്സ് എടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ പിന്നാലെയായിരുന്നു. പിന്നെ കല്യാണം വന്നു, പിന്നെ അതിൻ്റെ തിരക്കായി. ഇപ്പോൾ കല്യാണമൊക്കെ ഒന്ന് കഴിഞ്ഞപ്പോൾ ഇത് ENGAGEMENT ആയി. ഇപ്പം ENGAGEMENT തിരക്കാണ്, ഷോപ്പിംഗ് ഉണ്ട് കുറച്ച്. ഇപ്പോൾ ദാ പാർലറിൽ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വിച്ചു ഉണ്ട്, വിച്ചു അവിടേക്ക് എത്താന്ന് പറഞ്ഞിട്ടുണ്ട്. വിച്ചുവിന് രണ്ട് മൂന്ന് സർവീസ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ആളാണെങ്കിൽ ഇതുവരെയായിട്ട് അങ്ങനെ പാർലറിലൊന്നും പോയിട്ടൊരു സർവീസും ചെയ്തിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈമാണ്. എന്തായാലും നോക്കാമല്ലോ. അപ്പം ഞാൻ ഒരു വ്ളോഗ് എടുക്കാമെന്ന് കേട്ടോ. അപ്പം നമുക്ക് പോയാലോ. സെറ്റ് ആയിട്ടുണ്ട്, ബാഗ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു സംഭവം ഇട്ടിട്ടുണ്ട്, ജാക്കറ്റ്. വേറെ ഒന്നുമല്ല, സൺടാൻ അടിക്കുന്നുണ്ട് കയ്യിൽ. ഇന്നലെ തന്നെ നമ്മൾ തൃശ്ശൂർ പോയിട്ട് വരുമ്പോൾ തന്നെ കാലൊരു ഫീത്തായിട്ടോ. ചെരുപ്പ് ചെരുപ്പ് കവർ ചെയ്യണ ഭാഗം ഒരു കളർ, ചെരുപ്പ് കവർ ചെയ്യാത്ത ഭാഗം ഒരു ഒരു കവർ കളറ്, അങ്ങനെയായിട്ട് കാലിപ്പൊ ടാൻ അടിച്ചിട്ടുണ്ട്. ഇതുവരെ ടാൻ അടിക്കാതെ എൻ്റെ കാലാണ് ടാൻ അടിച്ചേക്കുന്നത്. കൈ പിന്നെ ഓൾറെഡി എപ്പോഴും ടാൻ അടിക്കുന്നതാണ്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കണ കാരണം ജാക്കറ്റ് ഇട്ട് ഇറങ്ങണമെന്നുള്ളൂ കേട്ടോ. നല്ല വെയിലാണ്. മുടി ജസ്റ്റ് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ഹെൽമെറ്റ് ഇടുമ്പോൾ പിന്നെ ഇതൊക്കെ പോവും. പിന്നെ അവിടെ പോയിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടി വെക്കാന്ന് വിചാരിച്ചു. പിന്നെ ഫേസിൽ ഞാൻ കാര്യമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ലിപ്സ്റ്റിക് ഇട്ടു. ലിപ്സ്റ്റിക് ഇടാണ്ട് പിന്നെ എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തു, വേറെ ഒന്നും ഇട്ടിട്ടില്ല.
യെസ്, ഇറങ്ങാം. സൺഗ്ലാസ് തൊട്ട് ഹെൽമെറ്റും വെച്ചതാ ഞാൻ ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഞാൻ എൻ്റെ വണ്ടിയിലാണ് കേട്ടോ പോണത്, എൻ്റെ സ്കൂട്ടിയിലാണ് പോണത്. നല്ല വെയിലാണ് കേട്ടോ. ഞാൻ ഹെൽമെറ്റ് ഫുൾ എന്തായാലും ഗ്ലാസ് കവർ ചെയ്യും. വണ്ടി ഓടിക്കുമ്പോൾ നല്ല വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോണത് ഗുരുവായൂരുള്ള ടോണി ആൻഡ് ഗൈലിക്കാണ്. ഞാൻ എനിക്ക് തോന്നുന്നു ഗുരുവായൂരുള്ള ടോണി ആൻഡ് ഗൈയിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പോണത്. കുന്നംകുളത്തുള്ള ഒരു ടോണി ആൻഡ് ഗൈയിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എത്തി ഒരു പത്ത് പതിനഞ്ചിനൊക്കെ ആകുമ്പോഴേക്കും ഞാനിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വിച്ചു എത്താൻ ഒരു പതിനഞ്ച് മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പത്തര കഴിഞ്ഞിട്ടാണ് മൂപ്പരാൾ എത്തിയിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ എപ്പോഴും അങ്ങനെയാണ് കേട്ടോ, ഞാൻ കറക്റ്റ് പറഞ്ഞ ടൈമിനെത്തും. അതിനേക്കാളും ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ലേറ്റ് ആയിട്ടാണ് എപ്പോഴും വിച്ചു എത്താറുള്ളത്. അങ്ങനെ നമ്മളിതാ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് രണ്ടുപേരും കൂടിയിട്ട്. വന്നുടനെ തന്നെ നമ്മൾ കുറച്ച് നേരം സെറ്റിലിരുന്ന് സംസാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ വിച്ചുവിന് ഡ്രസ്സ് ഇട്ടിട്ട് കാണിച്ചു കൊടുത്തു. അതായത് നമ്മൾ ലാസ്റ്റ് ടൈം സ്റ്റുഡിയോയിൽ പോയപ്പോൾ എടുത്ത ഡ്രസ്സാണ് കേട്ടോ. ഒരു ത്രീ ഡേയ്സ് മുന്നേ എടുത്ത ഡ്രസ്സാണ്. പക്ഷേ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു മൂപ്പരാൾക്ക് ചിലപ്പോൾ അത് ഓർമ്മ ഉണ്ടാവില്ല ഈ ഡ്രസ്സാണ് എടുത്തതെന്ന്. അങ്ങനെ ഡ്രസ്സൊക്കെ നോക്കി വെച്ചിരിക്കുന്ന ഒരാളല്ല. അപ്പോൾ അത് ഞാൻ കാണിച്ചു കൊടുത്തു, ഇതാണ് വിച്ചു നമ്മളെടുത്ത ഡ്രസ്സ്, നല്ല ഭംഗിയില്ലെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ വിച്ചുവിന് ഇഷ്ടമായി കേട്ടോ. പിന്നെ വിച്ചു ഇട്ടേക്കുന്ന ഷർട്ട് ഞാൻ വിച്ചു വരുന്നതിനെക്കാട്ടും മുൻപ് മേടിച്ച് വെച്ച ഷർട്ടാണ്. എനിക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു ആ ഷർട്ട് വിച്ചുവിന് ലൂസാവുമെന്ന്. കാരണം വിച്ചു കഴിഞ്ഞ വട്ടം പോകുമ്പോൾ എനിക്ക് തോന്നുന്നു നയൻറ്റി സംതിങ് എത്രയോ കെ ജി ഉണ്ടായിരുന്നു വെയിറ്റ്. ഇപ്പോൾ ഒരു പത്ത് കിലോളം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു ഷർട്ട് ലൂസാവുമെന്ന്. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, അധികം ലൂസൊന്നുമില്ല, ചെറുതായിട്ടേ ഉള്ളൂ ലൂസ്. പക്ഷെ ആ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. വിച്ചുവിന് ബ്ലാക്ക് ഷർട്ട് വളരെ റെയറാണ്, ബ്ലാക്കിൽ ചെക്കുള്ളത് വിച്ചുവിന് ഇല്ല കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബ്രോഷറൊക്കെ നോക്കി നമുക്ക് നമ്മൾ സർവീസൊക്കെ സെലക്ട് ചെയ്തു കേട്ടോ. വിച്ചു പെഡിക്യൂറും മാനിക്യൂറാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഡീ ടാനും അതുപോലെ തന്നെ നെയിൽ എക്സ്റ്റൻഷനാണ് കേട്ടോ സെലക്ട് ചെയ്തത്. എനിക്കിവിടുത്തെ സർവീസ് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല അടിപൊളി സർവീസാണ് കേട്ടോ. ഞാനിത് പ്രൊമോഷനും കാര്യങ്ങളായിട്ടൊന്നും പറയുന്നതല്ല, പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായമാണ്, അടിപൊളി സർവീസാണ് കേട്ടോ. അവർ നല്ലോണം നമ്മളായിട്ട് സഹകരിച്ച് നമ്മളോട് സംസാരിച്ച് നല്ല നല്ല പെരുമാറ്റമായിരുന്നു കേട്ടോ. മൊത്തത്തിൽ രണ്ടുപേരുടെയും സ്റ്റാഫിന് നല്ല പെരുമാറ്റമായിരുന്നു. വിച്ചുവിൻ്റെ മാനിക്യൂറാണ് കേട്ടോ ആദ്യം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് അവർ പെഡിക്യൂറിലോട്ട് പോയത്. അവന് മാറി മാറി മാറിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. വിച്ചു ആണെങ്കിൽ ആദ്യമായിട്ടാണ് ഇതൊക്കെ ചെയ്യണത്. ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു ഇപ്പോഴൊക്കെ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, അപ്പോൾ പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച് വന്നതാണ്. എൻ്റെ രണ്ട് കൈയും നല്ലോണം ക്ലെൻസ് ചെയ്തിട്ട് അവർ ഡീ ടാൻ പാക്കൊക്കെ അപ്ലൈ ചെയ്ത് വെച്ചേക്കുകയാണ് കേട്ടോ. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് അങ്ങനെ തന്നെ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിച്ചുവിന് പിന്നെ ആദ്യം പെഡിക്യൂർ ആണ് സ്റ്റാർട്ട് ചെയ്തത് തോന്നുന്നു, അതോ മാനിക്യൂർ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. മാനിക്യൂർ ആണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനിടയിൽ പെഡിക്യൂർ ആണ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. മിക്സ് ആക്കിയിട്ടായിരുന്നു ചെയ്യുന്നുണ്ടായിരുന്നത്. വിച്ചു ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ രണ്ടും ചെയ്യണത്. പെഡിക്യൂർ ആയാലും മാനിക്യൂർ ആയാലും ഫസ്റ്റ് ടൈമാണ് വിച്ചു ചെയ്യണത്. അത് കാരണം തന്നെ വിച്ചു നല്ല ടെൻഷനും പേടിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പിന്നെ ഞാൻ മാനിക്യൂർ ഇത് ചെയ്തിട്ടില്ല, പക്ഷേ പെഡിക്യൂർ ഞാൻ മന്ത്ലി ഇപ്പോൾ വൺസ് ചെയ്യണ കാരണം അതെനിക്ക് അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ല കേട്ടോ. പിന്നെ എൻ്റെ കണ്ടോ കയ്യ് മൈലാഞ്ചൊന്നും പോയിട്ടില്ല കേട്ടോ. പിന്നെ ഇതാണ് എൻ്റെ നെയിലിൻ്റെ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരവസ്ഥ. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പോയി നല്ല ഭംഗിയാവും കേട്ടോ എൻ്റെ നെയിൽ. പിന്നെ കുറച്ച് കമൻറ്റൊക്കെ ഞാൻ കാണുന്നുണ്ട് വിച്ചുവിനെ പറ്റിയിട്ട് പറയുന്നത്, വിച്ചുവിന് വീഡിയോ എടുക്കാൻ ഇഷ്ടമല്ല, വിച്ചുവിന് വീഡിയോ എടുക്കുമ്പോൾ ദേഷ്യമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിച്ചു കുറച്ച് ഇൻട്രോവേർട്ടാണ്. വിച്ചുവിനെ ക്യാമറ ഷൈ ഉള്ള കൂട്ടത്തിലാണ്. പക്ഷേ ഇപ്പോൾ അത്രയ്ക്ക് ഷൈ ഒന്നുമില്ല. മുൻപ് മുൻപ് വെച്ച് നോക്കുമ്പോൾ വിച്ചുവിന് ഭയങ്കര ഷൈ ആണ് വീഡിയോയിൽ വരാനും ഫോട്ടോ എടുക്കാനും അങ്ങനെയൊക്കെ. പക്ഷേ ഇപ്പോൾ വിച്ചുവിന് അതൊക്കെ ഒന്ന് കുറഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വിച്ചു ഇങ്ങനെ ക്യാമറയിലൊക്കെ വന്ന് വന്ന് തുടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാൻ വരുന്നുണ്ട്. മുൻപ് അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. തീരെ ഫോട്ടോ എടുക്കാൻ വിച്ചുവിന് താല്പര്യമില്ല. അതുപോലെ തന്നെ തീരെ വീഡിയോയിൽ വരാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വിച്ചു മെല്ലെ മെല്ലെ മാറി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ വിച്ചുവിനെ പറ്റിയിട്ട് കുറേ പേര് കമൻറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടു, വിച്ചുവിന് ക്യാമറയിൽ വീഡിയോ എടുക്കുന്നതിന് ദേഷ്യമാണെന്നൊക്കെ. വിച്ചുവിന് ഒരു ദേഷ്യവുമില്ല. ഞാൻ വ്ളോഗ് എടുക്കുന്നതൊക്കെ വിച്ചുവിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കാരണം വിച്ചു വിച്ചുവാണ് എപ്പോഴും എന്നോട് ചോദിക്കാറുള്ളത് റവന്യൂ എത്രയായി, എത്ര വ്യൂസ് ഉണ്ട് ആ ഒരു വീഡിയോയ്ക്ക്, എത്ര ആഡ് വന്നു എന്നൊക്കെ ചോദിക്കാറുള്ളത്. വിച്ചുവിന് ഞാൻ വീഡിയോ എടുക്കുന്നത് വീഡിയോ എടുക്കുന്നതിനെ പറ്റിയിട്ട് ഒരു കുഴപ്പമില്ല, ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ്. മൂപ്പരാൾ ചെറുതായിട്ട് ഇൻട്രോവേർട്ട് ആയ കാരണം വീഡിയോയിലൊക്കെ വരാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആദ്യമൊക്കെ. പക്ഷെ ഇപ്പോൾ നോർമലായിട്ട് വരുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ലാണ്ട് വരുന്നുണ്ട്. പിന്നെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് വീഡിയോ എടുക്കണേന്നൊക്കെ. ഞാൻ ആളോട് ചോദിച്ചിട്ടാണ് വീഡിയോ എടുക്കണത്, ആളുടെ അനുവാദം കിട്ടിയിട്ടാണ് ഞാൻ ആളുടെ ഫേസൊക്കെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്കൊരു കോഫി കിട്ടിയിട്ടുണ്ടായിരുന്നു. കോഫിയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കോഫിയും ടീ എന്താ ഏതാ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ കോഫി പറഞ്ഞു, വിച്ചു ആണെങ്കിലും കോഫി പറഞ്ഞു. വിച്ചു കുറച്ച് ബിസിയാണ് ഫോണിൽ, കാരണം വിച്ചുവിൻ്റെ ബിസിനസ്സും അതുപോലെ തന്നെ വിച്ചുവിൻ്റെ വർക്കൊക്കെ ഫോണിലാണ് ഉള്ളത്. പോളണ്ടിൽ നിന്ന് പോകുന്നതിന് ശേഷം വിച്ചു വർക്കൊന്നും വിട്ടിട്ടില്ല. വീട്ടിലിരുന്നിട്ടായാലും പുറത്തേക്ക് പോകുമ്പോഴായാലും എപ്പോഴും ഫോണിൽ നോക്കിയിരിക്കുന്നത് വർക്ക് ചെയ്യണ കാരണമാണ് കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ എന്താ പറയുക കോഫി കുടിച്ചു. പിന്നെ അതിനെല്ലാം അവർ നെയിൽ എനിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പ്ലാസ്റ്റിക് നെയിൽ പോലത്തെ സംഭവം കണ്ടോ, അത് വെച്ചിട്ടുണ്ടായിരുന്നു. വിച്ചു ഇത് കണ്ടപ്പോൾ ശരിക്കും പേടിച്ചിട്ട് ഇത്രയും വലിയ നെയിലാണോ നീ കയ്യിൽ വെക്കണേന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ല വിച്ചു, ഞാൻ ഇത് കട്ട് ചെയ്ത് ചെറുതാക്കി തരും അവരെനിക്ക്, അപ്പോൾ പിന്നെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് വിച്ചുവിന് കുറച്ച് കുറച്ചൊന്ന് ആശ്വാസമായത് കേട്ടോ. വിച്ചു ഇത്രയും നെയിൽ കണ്ടപ്പോൾ വിച്ചുവിന് എന്തോ ഒരു ഇഷ്ടക്കേട് ഉണ്ടായിരുന്നു കേട്ടോ ആദ്യം. അങ്ങനെ നെയിലൊക്കെ ഒന്ന് കട്ട് ചെയ്തു. അതുപോലെ തന്നെ ആൽമണ്ട് ഷേപ്പാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ആൽമണ്ട് ഷേപ്പിൽ എനിക്ക് നെയിലൊക്കെ ആക്കി തന്നു. അതിനുശേഷം ഞാൻ നെയിൽ പോളിഷ് ഇടാൻ പോവുകയാണ്. ഈ ഒരു കളർ നെയിൽ പോളിഷാണ് കേട്ടോ ഇട്ടത്. അതൊരു മൂന്ന് കോട്ടോളം ഇട്ടിട്ടുണ്ട്. കാരണം ഇതിൻ്റെ കറക്റ്റ് കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് നാല് കോട്ട് ഇടണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിട്ട് അവർ മൂന്ന് കോട്ട് എനിക്ക് ഇട്ട് തന്നു. രണ്ട് കയ്യിലും കൂടിയിട്ട് നെയിൽ എക്സ്റ്റൻഷൻ ചെയ്യാൻ എനിക്ക് തോന്നുന്നു മൂവായിരത്തി അഞ്ഞൂറ്റി സംതിങ് അത്രയോ ആയിട്ടുണ്ട്. കുറച്ച് എക്സ്പെൻസീവ് ആണെന്ന് എനിക്ക് അപ്പോൾ തോന്നി കേട്ടോ. ആദ്യം തോന്നിയിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ബില്ലൊക്കെ വന്നപ്പോൾ നമുക്ക് തോന്നി കുറച്ച് എക്സ്പെൻസീവ് ആണല്ലോ നെയിൽ എക്സ്റ്റൻഷൻ. മൂവായിരത്തി അഞ്ഞൂറ്റി സംതിങ് എത്ര വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ബില്ലൊക്കെ പേ ചെയ്ത് നമ്മൾ നേരെ പോയത് ഓട്ടോഗ്രാഫ് റെസ്റ്റോറൻറ്റിലേക്കാണ് ഉച്ചത്തെ ലഞ്ച് കഴിക്കാനായിട്ട്. സമയം രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് പിന്നെ കൈ കൊണ്ട് വാരി കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള കാരണം ഞാൻ ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ പറഞ്ഞത്. പിന്നെ വിച്ചു ആണെങ്കിൽ പൊറാട്ടയും ചിക്കൻ കറി ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ബട്ടർ ചിക്കനും. പിന്നെ ഇവിടെ ആണെങ്കിൽ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് welcome drink ആയിട്ട് എന്തെങ്കിലും ഫ്രഷ് ജ്യൂസ് അവർ തരാറുണ്ട് കേട്ടോ. കൂടുതലും എനിക്ക് തോന്നുന്നു വാട്ടർ മെലൺ ആണ് കിട്ടാറുള്ളത്. അപ്പോൾ ഇന്നും വാട്ടർ മെലൺ തന്നെയായിരുന്നു. നെയിൽ വെച്ച കാരണമാണോന്ന് അറിയില്ല, ചെറുതായിട്ട് എന്താ പറയുക പട്ടിഷോയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ ഭാഗത്ത് നിന്ന്. അതല്ലെങ്കിലും സ്വാഭാവികമാണ്. ഞാൻ പുതിയതായിട്ട് മൈലാഞ്ചി ഇട്ടാലും നെയിൽ പോളിഷ് ഇട്ടാലും നെയിൽ എക്സ്റ്റൻഷൻ അല്ലെങ്കിൽ നെയിൽ സ്റ്റിക്കറൊക്കെ ഞാൻ ഓൾറെഡി മുന്നേ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വെച്ചാലും ഇതുപോലെ ഷോ ഉണ്ടാവാറുണ്ട് കേട്ടോ, കാര്യമാക്കണ്ട. അങ്ങനെ നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നു. പൊറാട്ടയും ബട്ടർ ചിക്കനും ചിക്കൻ ഫ്രൈഡ് റൈസും ഒക്കെ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഫ്രൈഡ് റൈസ് നല്ല ഇഷ്ടമായിട്ട്, അതുപോലെ തന്നെ ബട്ടർ ചിക്കനും
പൊറാട്ടയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്ക് വിച്ചു ആണ് കേട്ടോ വാരി തന്നത്. കാരണം എനിക്കങ്ങനെ കൈ കൊണ്ട് വാരി കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വിച്ചു എനിക്ക് വാരി തന്നു. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഫുഡ് ഇന്നത്തെ. പിന്നെ കുറേ പേര് കല്യാണത്തിലെ വ്ളോഗ് ഇട്ടപ്പോൾ വിച്ചു ആരാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ പുതിയ സബ്സ്ക്രൈബേഴ്സാണ് ഇങ്ങനെ ചോദിക്കുന്നുണ്ടാവുക. പഴയ സബ്സ്ക്രൈബേഴ്സിന് അറിയുണ്ടാവും വിച്ചു ആരാന്നൊക്കെ. വിച്ചു ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണ്, ഞങ്ങളുടെ ENGAGEMENT ആണ് വരുന്നത്. വിഷ്ണു എന്നാണ് പേര്. ഞാൻ വിച്ചു എന്ന് ഷോർട്ടാക്കി വിളിക്കുന്നതാണ് കേട്ടോ. ഞാൻ അങ്ങനെ പേര് അങ്ങനെ വിളിക്കാറില്ല, റെയറാണ് വിളിക്കുന്നത്, വിളിക്കാറില്ല എന്ന് തന്നെ പറയാം. വിച്ചു എന്നാണ് കൂടുതലും ഞാൻ വിളിക്കാറുള്ളത് കേട്ടോ. പിന്നെ വിഷ്ണുവേട്ടൻ എന്നൊക്കെ ഞാൻ വല്ലപ്പോഴും വിളിക്കാറുണ്ട്. അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കുറേ ആയിട്ട് ഓട്ടോഗ്രാഫിൽ വന്നിട്ട് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചിട്ട് പിന്നെ നമ്മൾ വിച്ചു വന്നതിന് ശേഷം അങ്ങനെ പുറത്തേക്കൊന്നും പോയിട്ടില്ല. കല്യാണത്തിരക്ക് ഇപ്പോൾ ദാ ENGAGEMENT തിരക്കൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. എന്തായാലും നമ്മൾ റിങ്ങൊക്കെ എടുക്കാൻ പോയ വ്ളോഗൊക്കെ വരുന്നുണ്ടാവും കേട്ടോ. ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, എഡിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു മൊഹിറ്റോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മാത്രമാണ് പറഞ്ഞത്, വാട്ടർമെലൻ്റെ മൊഹിറ്റോ ആണ് കേട്ടോ പറഞ്ഞത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ വാട്ടർമെലൻ്റെ മൊഹിറ്റോ. അങ്ങനെ മൊഹിറ്റോയും കുടിച്ച് മെല്ലെ ബില്ലൊക്കെ പേ ചെയ്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയത് എൻ്റെ വീട്ടിലോട്ടാണ്. വിച്ചു വിച്ചുവിൻ്റെ വീട്ടിലോട്ടും ഞാൻ എൻ്റെ വീട്ടിലോട്ടും നേരെ പോയി കേട്ടോ.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ ഇപ്രാവശ്യം ഒന്നും ചെയ്തിട്ടില്ല. നെയിൽ എക്സ്റ്റൻഷൻ വെച്ചു. എങ്ങനെയുണ്ട്? കാണുന്നില്ല അല്ലേ? ഇതാ നെയിൽ എക്സ്റ്റൻഷൻ വെച്ചിട്ടുണ്ട്. ഈ ക്യാമറയിൽ കാണുന്ന കളറേ അല്ല, കുറച്ച് ഡാർക്ക് റൂബി റെഡ് കളറാണ് കേട്ടോ വെച്ചേക്കണത്. ഇനി ഇതുപോലത്തെ കുറച്ച് ഷോ ഒക്കെ കാണാം എക്സ്റ്റൻഷൻ വെച്ച കാരണം. ഓക്കെ, അപ്പൊ നെയിൽ എക്സ്റ്റൻഷൻ വെച്ചു. പിന്നെ ഞാൻ എൻ്റെ കയ്യിന് ഡീ ടാൻ ചെയ്തു കേട്ടോ. അത്യാവശ്യം ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഞാൻ ഫേഷ്യൽ ചെയ്യാന്ന് വെച്ചിട്ടാണ് പോയത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ കറക്റ്റ് ടൈമിന് എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് വിളിച്ചിട്ട് പറഞ്ഞു ഫേഷ്യലൊക്കെ ചെയ്തു ചോദിച്ചു. അപ്പം ഇല്ല, ചെയ്യാൻ പോവാണ് പറഞ്ഞു. ലാസ്റ്റ് ആയിട്ട് എപ്പോഴാണ് ചെയ്തത് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഒരു വൺ വീക്ക് ആയിട്ടുള്ളൂ പറഞ്ഞു. കാരണം ചേച്ചിയുടെ കല്യാണത്തിന് ഞാൻ ഫേഷ്യൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഗോൾഡൻ്റെ. അപ്പം എന്നോട് പറഞ്ഞു ചെയ്യണ്ട, ഒരു ട്വന്റി ഫോർ ഡേയ്സ് കഴിയണം, ഒരു ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത ഫേഷ്യൽ ചെയ്യണമെങ്കിൽ അതിൻ്റെ ഒരു ഗ്യാപ്പ് വന്നിട്ട് ട്വന്റി ഫോർ ഡേയ്സ് ആണെന്ന്. ഭാഗ്യത്തിന് ചെയ്തില്ല. ഞാൻ അവിടെ നിന്ന് ഗോൾഡൻ ഫേഷ്യൽ ചെയ്യാന്നുള്ള പ്ലാനിങ്ങിൽ അവരോട് സംസാരിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് മേക്കപ്പ് ആർട്ടിസ്റ്റിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് ഡീറ്റെയിൽ ഒക്കെ ചോദിച്ചപ്പോൾ ഇങ്ങനെ ഫേഷ്യലിന്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു ചെയ്യണ്ടെന്ന്. അതുപോലെ തന്നെ പെഡിക്യൂറും ഞാൻ ചെയ്തിട്ടൊരു വൺ വീക്ക് ആവുന്നേ ഉള്ളൂ, അപ്പം അതും ചെയ്യണ്ടെന്ന് പറഞ്ഞു. കാരണം വൺ വീക്കല്ലേ ആയിട്ടുള്ളൂ, വലിയ കാര്യമായിട്ട് റിസൾട്ടൊന്നും കിട്ടില്ല, വൺ വീക്ക് കൊണ്ട് വലിയ കാര്യമായിട്ട് റിസൾട്ട് കിട്ടില്ലല്ലോ. അപ്പം അതും ചെയ്യണ്ടെന്ന് പറഞ്ഞു. അത് കാരണം അത് രണ്ടും ചെയ്തില്ല. പിന്നെ ഞാനൊരു ഡീ ടാൻ ചെയ്ത് പോയ സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. അപ്പൊ ഡീ ടാൻ ചെയ്തു, നെയിൽ എക്സ്റ്റൻഷനും വെച്ചു. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ENGAGEMENT ആയി. ഇനി ഒരു ദിവസം കൂടെ ഉള്ളൂ. ഇന്നിപ്പോ വെള്ളിയാണ്, ശനി കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങളുടെ ENGAGEMENT ആണ്. മെയ് എയ്റ്റീൻത്തിന് ഒമ്പത് ടു പത്താണ് ഞങ്ങളുടെ മുഹൂർത്തം വരുന്നത്. രാവിലെയാണല്ലേ. ആ ഒരു ടൈമിലായിരിക്കും റിങ് മാറും, റിങ് മാറുന്നതും അതുപോലെ തന്നെ പരി ചടങ്ങുകളൊക്കെ ആ ഒരു ടൈമിലായിരിക്കും, ഒമ്പത് ടു പത്ത്. പിന്നെ അതിനുശേഷം ഫോട്ടോ സെക്ഷൻ ആയിരിക്കും, പിന്നെ സദ്യ, പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ തന്നെ. അങ്ങനെ ENGAGEMENT ആയി. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഔട്ട്ഫിറ്റൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. ബെഡ്മേ ഞാൻ നിവർത്തിയിട്ടിട്ടുണ്ട്. അതൊന്ന് അയൺ ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഡിസൈനിങ് ഞാനാണ് ചെയ്തേക്കണ ഔട്ട്ഫിറ്റിൻ്റെ. എന്നെ കൊണ്ട് പറ്റണ പോലെ ഞാൻ ഹാൻഡ് വർക്ക് ചെയ്തിട്ട് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റണ പോലെ കേട്ടോ.
പിന്നെ സ്കേർട്ടായാലും സിമ്പിൾ ആയിട്ടുള്ള സ്കേർട്ടാണ്, അധികം വർക്കൊന്നുമില്ല. ബ്ലൗസ് ആയാലും അധികം വർക്കൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സ് വേണമെന്ന് ഞാൻ മുന്നേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ കല്യാണത്തിന്റെ ഡ്രസ്സായാലും ENGAGEMENT ഡ്രസ്സായാലും ചേച്ചിയുടെ കല്യാണത്തിനിട്ട ഒരുവിധ എല്ലാ ഔട്ട്ഫിറ്റും എനിക്ക് വീണ്ടും ഫംഗ്ഷൻസിനൊക്കെ വരുമ്പോൾ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സാണ് ഞാനൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പം അങ്ങനത്തെ ഒരു ഡ്രസ്സ് വേണമെന്നുള്ളത് കൊണ്ട് ഞാൻ സിമ്പിളാക്കിയിട്ടാണ് എല്ലാം ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഞാൻ ENGAGEMENT വ്ളോഗായിട്ട് വരാം. Okay, bye, love you all.